ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഞാനില്ലേ ഒരു വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വർക്ക് സംബന്ധമായിട്ട് പോകാൻ വേണ്ടി നിന്നപ്പോഴാണ് ഇങ്ങനൊരു മാറ്റർ എൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു അവിടേക്ക് പോകാനായിട്ട് കുറച്ചും കൂടെ കഴിഞ്ഞിട്ട് ചെന്നാൽ മതി. അപ്പോൾ ഈ അപ്പോൾ എനിക്ക് തോന്നി ഇതൊന്ന് പറഞ്ഞിട്ട് ഈ ഒരു വീഡിയോ എടുത്തിട്ടിട്ട് പോവാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇരുന്നത്. കാരണം നമ്മൾ എല്ലാവരും സ്വന്തമായിട്ട് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? അപ്പോൾ ഈ ആഗ്രഹത്തിൻ്റെ പുറത്ത് നമ്മൾ ലോൺ എടുത്തിട്ടും വീടുണ്ടാക്കുന്നവരുണ്ട്, ജോലി ചെയ്ത് പൈസ സമ്പാദിച്ചിട്ടും വീടുണ്ടാക്കുന്നവരുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ഒരാൾ ഒരു കാര്യം ചെയ്തത് കൊണ്ട് മറ്റേ ആൾക്ക് ആ കാര്യം ചെയ്യാൻ പറ്റും എന്ന് ധരിച്ച് നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ട്. കാരണം ഞാനിപ്പോൾ ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ വീട് പണിയാൻ ഒരുങ്ങുമ്പോൾ എല്ലാവരും ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഫോർ എക്സാമ്പിൾ ഞാൻ പറയാം, നമ്മൾ ഗവൺമെൻറ്റിൻ്റെ വീടുകളുണ്ടല്ലോ, നാല് ലക്ഷം രൂപ അഞ്ച് ലക്ഷം രൂപയൊക്കെ മുനിസിപ്പാലിറ്റിയിൽ നിന്നും പഞ്ചായത്തിൽ നിന്നൊക്കെ കൊടുത്തിട്ടുള്ളത്. അങ്ങനത്തെ വീട് പണിയാൻ വരുന്നവരും എൻ്റെ അടുത്ത് വന്നിരുന്ന് പ്ലാൻ ചെയ്യാറുണ്ട്. ഇരുന്ന് അവർക്ക് അത് വേണം ഇത് വേണം എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇവരുടെ ഇവരുടെ അടുത്ത് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. കാരണം ഒരു നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വീട്, നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് വീടിൻ്റെ ഉള്ളിൽ അവർക്ക് രണ്ട് ബെഡ്റൂം വേണം, അടുക്കള വേണം, ഹാള് വേണം, ഒരു ബാത്റൂം വേണം എന്നൊക്കെ പറയാം. അപ്പോൾ ഈ നാനൂറ്റി മുപ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുമ്പോൾ എത്രത്തോളം ഉണ്ടാകും അതിൻ്റെ വലിപ്പം അല്ലെങ്കിൽ റൂമിൻ്റെ സൈസ് എന്നൊന്നും എല്ലാവരും ചിന്തിക്കില്ല. എല്ലാവരും ഞങ്ങൾക്ക് രണ്ട് ബെഡ്റൂം വേണം, അപ്പോൾ ഇത്ര സ്ക്വയർ ഫീറ്റിൽ ഇത്ര റൂം എന്ന് പറയുമ്പോൾ അതിൻ്റെ വലിപ്പം അതിൻ്റെ കാര്യങ്ങൾ ഇതിനെ പറ്റിയിട്ടൊന്നും വലിയ അവയർനെസ് ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ അങ്ങനെയുള്ളവരാദ്യം നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അതുപോലെയുള്ള ഒരു വീട് പി എം എ വൈയുടെ വീടുകൾ എവിടെയെങ്കിലും ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് പോയി കാണുക. കാണുമ്പോൾ നമുക്കൊരു അറിവ് വരും. അങ്ങനെയുള്ളവരോടാണ് ഞാൻ പ്രത്യേകം പറയണത് കേട്ടോ. കാരണം പിന്നീട് അവരൊരു ചതിയിൽ പെടാൻ പാടില്ല. വീട് പണിത് കഴിഞ്ഞതിന് ശേഷം ഒരു ഇതിലേക്ക് വരാൻ പാടില്ല. നിങ്ങൾ പോയിട്ട് അതൊന്ന് കാണുക. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കൊരു ധാരണ കിട്ടും. പിന്നെ നമ്മൾ ഒരുപാട് പേര് വാടകയ്ക്ക് താമസിക്കുന്നവരുണ്ട്, സ്ഥലം വാങ്ങിക്കാൻ പറ്റാത്തവരുണ്ട്, വീടുണ്ടാക്കാൻ പറ്റാത്തവരുണ്ട് ഒക്കെയുണ്ട്. രണ്ട് ദിവസം മുമ്പ് ഞാനൊരു കമൻറ്റ് കണ്ടു, നിങ്ങൾക്ക് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ കുറച്ചൊന്ന് ചുരുങ്ങിയാൽ മതി, നിങ്ങൾക്ക് വീടുണ്ടാക്കാൻ പറ്റുമെന്ന് പറഞ്ഞിട്ട്. അതായത് അതിൽ പറഞ്ഞിരിക്കുന്ന ആയിരം രൂപ കൂലിപ്പണി കിട്ടുന്ന ഒരാൾ എഴുന്നൂറ് രൂപ വെച്ച് മാറ്റുക, മുന്നൂറ് രൂപ വെച്ചിട്ട് വീട്ടിലെ ചിലവിനെടുക്കുക. അങ്ങനെ കുറച്ച് നാൾ ഒരു നാലഞ്ച് വർഷത്തോളം അങ്ങനെ പൈസ മാറ്റി വെച്ച് മാറ്റി വെച്ച് നിങ്ങൾക്ക് ഒരു സ്വന്തമായിട്ടൊരു വീടുണ്ടാക്കാൻ പറ്റും എന്നാണ് പറയണത്. അപ്പം ഞാൻ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഞായറാഴ്ച വരെ നമ്മൾ ജോലിക്ക് പോയാലും മൂവായിരം ഇരുപത്തൊന്ന് ഇരുപത്തൊന്നായിരം രൂപ, അപ്പോൾ ഒരു വർഷം രണ്ട് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപ നമുക്കൊരു വർഷം അല്ല മൂവേഴ് ആ അത്രയും ഒപ്പിക്കാൻ പറ്റും. രണ്ട് ലക്ഷത്തി നാൽപ്പത്തൊന്നായിരം. അപ്പോൾ ഒരു അഞ്ച് വർഷം കൊണ്ട് പത്ത് ലക്ഷം രൂപയുടെ അടുത്ത് ഒപ്പിക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു തരക്കേടില്ലാത്തൊരു വീട് നമുക്ക് പണിയാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഒരു വീട് പണിയണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് വേറെ ബാധ്യതകളോ പ്രശ്നങ്ങളോ ഒന്നും ഉണ്ടാവാതിരിക്കണം. മുന്നൂറ് രൂപ മാത്രം ഡെയിലി എടുത്ത് വെച്ചിട്ട് അതുകൊണ്ട് ചെലവ് ചെയ്യാൻ, അതായത് വീട്ടിലെ ഇപ്പോൾ ഫുഡടിക്കലും വസ്ത്രവും മാത്രമല്ല നമ്മുടെ ചെലവെന്ന് പറയണത്. കുട്ടികളുണ്ടാവും, വല്ല അസുഖങ്ങൾ വരും, അങ്ങനെ അങ്ങനെ കാര്യങ്ങളൊക്കെ വരും. അപ്പം അതിനും കൂടെ കൂടി കണക്കാക്കിയിട്ട് വേണം നമ്മൾ ചെയ്യാൻ. ഇത് ആയിരം രൂപ ശമ്പളം കിട്ടുന്ന ആളുടെയാണ് ഞാൻ പറഞ്ഞത്, ഡെയിലി ആയിരം രൂപ. അല്ലാത്തവരുടെ കാര്യമല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത് എത്രത്തോളം പ്രായോഗികമാക്കാൻ പറ്റും നമുക്ക്? വളരെ കുറച്ച് പേർക്ക് മാത്രമേ പ്രായോഗികമാക്കാൻ പറ്റുള്ളൂ. കാരണം ആയിരം രൂപ ശമ്പളം കിട്ടുന്ന ആളുടെ വീട്ടിൽ ഡെയിലി ഒരു അറുന്നൂറ് രൂപ വരെ ചിലവുണ്ടെങ്കിലോ, അറുന്നൂറ് രൂപ വരെ ചിലവെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ പോലെ ഫുഡ് അടിക്കൽ മാത്രമല്ല, അവരുടെ വീട്ടിൽ മരുന്ന് വാങ്ങേണ്ടതുണ്ടാവും, മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു അറുന്നൂറ് രൂപയൊക്കെ ചിലവുണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് അഞ്ച് വർഷം കൊണ്ട് ഇത് ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നമ്മൾ ഞാൻ ചെയ്തത് കൊണ്ട് നിനക്കങ്ങനെ ചെയ്തുകൂടെ എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഒരാളുടെ വീട്ടിലെ അവസ്ഥയല്ല മറ്റൊരാളുടെ വീട്ടിലെ അവസ്ഥ എന്നുള്ളത് നമ്മളെപ്പോഴും തിരിച്ചറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതങ്ങനെ. പിന്നെ വേറൊരു കാര്യം എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, നിങ്ങൾ വീട് പണിയാൻ തുടങ്ങുകയാണെങ്കിൽ പരമാവധി ലോൺ എടുക്കാതെ നോക്കുക എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ എനിക്ക് നിങ്ങൾക്ക് നിങ്ങളോട് പറയാനുള്ളത്. നിങ്ങളുടെ കയ്യിൽ പത്ത് ലക്ഷം രൂപ ഒരു പൈസ പറഞ്ഞതാണ് കേട്ടോ, പത്ത് ലക്ഷം രൂപയാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു അറുന്നൂറ് അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീടിൻ്റെ പ്ലാനേ നിങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. അതിൽ മേലെ നിങ്ങൾ ആ പത്ത് ലക്ഷം ഉണ്ടല്ലോ, ഇനി ഒരു മൂന്ന് ലക്ഷം കൂടെ കടം മേടിച്ചിട്ട് വലിയ വീട് തന്നെ ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരു ചിന്ത ആർക്കും വേണ്ട. ആ ചിന്ത അത്ര നല്ല ചിന്തയല്ല എന്നേ ഞാൻ പറയുള്ളൂ. പത്ത് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ഒരു അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് വീട് നിങ്ങൾ പ്ലാൻ വരച്ച് ചെയ്യുക. അപ്പം നിങ്ങൾക്ക് മുന്നോട്ട്, ഇപ്പം ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നമ്മളൊരു വീട് പണിതെന്ന് വിചാരിക്കുക, പത്ത് വർഷം മാക്സിമം കഴിയുമ്പോൾ നമ്മുടെ മക്കൾക്ക് ചിലപ്പോൾ ആ വീട് പറ്റാതെയാവും, ഇല്ലേ? അപ്പോൾ ഈ പത്ത് വർഷത്തിന് ഇൻവെസ്റ്റ്മെൻറ്റ് നമുക്കൊരു വീട് മേലെ ഉള്ളൂ എന്നാണ് എൻ്റെ ഒരു ധാരണ. നമ്മുടെ മക്കൾ വലുതായി കഴിഞ്ഞാൽ അവർ പറഞ്ഞാൽ ഈ വീട് പറ്റില്ല, നമുക്ക് തട്ടിപ്പൊളിച്ച് കളയാം. അല്ലെങ്കിൽ അവരുടെ കയ്യിൽ കൂടുതൽ പൈസ ആയിട്ടുണ്ടെങ്കിൽ അവർ പറഞ്ഞു ഈ വീട് തട്ടിപ്പൊളിച്ച് കളയാം, അല്ലെങ്കിൽ വേറെ വീട് പണിയുക, അല്ലെങ്കിൽ ഇതിൽ എക്സ്റ്റൻഷൻ എടുക്കുക എന്ന് പറഞ്ഞാൽ അവർ വേറെ തീരുമാനങ്ങളെടുത്ത് ചെയ്യും. അപ്പം നമ്മൾ നമ്മുടെ ലൈഫിൽ പണിയെടുത്ത കാശ് മുഴുവനും വീട്ടിലേക്ക് ഈ വീടുമേലേക്ക് ചിലവ് ചെയ്തിട്ട് നമുക്ക് പത്ത് ലക്ഷം ഉണ്ടായിരുന്നതും പോകും, ബാക്കി മൂന്ന് ലക്ഷം കടവും പേറി നമ്മൾ ആ കടം വീട്ടാൻ വേണ്ടിയിട്ട് ജീവിക്കണം. അപ്പം അത് വേണ്ട. പത്ത് ലക്ഷം ഉണ്ടെങ്കിൽ ഒരു അറുന്നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റിൻ്റെ വീട് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു എട്ട് ലക്ഷത്തിന് അത് തീരും, ബാക്കി രണ്ട് ലക്ഷം നമ്മുടെ കയ്യിലിരിക്കും, ഇല്ലേ? അപ്പം അങ്ങനെ നമ്മൾ ആലോചിച്ചിട്ട് വേണം ഒരു വീട് ചെയ്യാൻ. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം, ലോൺ എടുത്തിട്ടിപ്പോൾ ഒരു രണ്ട് ലക്ഷം രൂപ മാസം ശമ്പളമുള്ള ഒരാളാണെന്ന് വിചാരിക്കുക. അയാൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാസം ഒരു ലക്ഷം രൂപ ലോൺ അടച്ചാലും എനിക്ക് പ്രശ്നമില്ല എന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്കെടുത്ത് ചെയ്യാവുന്നുള്ളൂ. പക്ഷെ വേറൊരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഈ രണ്ട് ലക്ഷം രൂപ ശമ്പളം നമ്മുടെ കേരളത്തിൽ നാട്ടിൽ കേരളത്തിൽ അല്ലട്ടോ, നമ്മുടെ പുറത്തൊക്കെ ഈ രണ്ട് ലക്ഷം രൂപ ശമ്പളം അയാൾക്ക് ഉറപ്പായിട്ടും ഈ ലോൺ അടച്ച് തീരുന്നിടത്തോളം കാലം വരെ അയാളുടെ കയ്യിലുണ്ടാകും എന്ന് കിട്ടും എല്ലാ മാസവും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ അയാളത് ചെയ്യാൻ പാടുള്ളൂ. പിന്നെ നമ്മളൊരു വീട് പണിയുമ്പോൾ ഇൻഷുറൻസ് ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. നമ്മളെ ഇൻഷുറൻസ് ഇൻഷുർ ചെയ്യണം, വീടിനെ ഇൻഷുർ ചെയ്യണം, അങ്ങനത്തെ പദ്ധതികളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിയിട്ട് ഞാൻ ഇൻഷുറൻസിൻ്റെ ഏജൻ്റ് ഒന്നുമല്ല, എനിക്കറിയാവുന്ന ചെറിയ അറിയാവുന്ന ചെറിയൊരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ അത് നമ്മൾ ചെയ്തിടുന്നത് നമുക്ക് വളരെ നല്ലതായിരിക്കും. ഇപ്പം ഞാനിത് ഇത്രയും പറയാൻ കാരണം അറിയാലോ, ഞാൻ ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. പലപ്പോഴും എൻ്റെ അടുത്ത് വീടിൻ്റെ പ്ലാൻ വരയ്ക്കാൻ വരുന്നതിൽ കൂടുതൽ പലരും ഈ മൂക്കുമ്മ പിടിച്ചപ്പോൾ ഒരു കാര്യം എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി മിനി പറഞ്ഞിട്ടുണ്ട്, വീഡിയോ ചെയ്യുമ്പോൾ മൂക്കിൽ ഇങ്ങനെ പിടിക്കരുതെന്ന്, എനിക്ക് അലർജി ഉണ്ട്, അപ്പോൾ ഇങ്ങനെ ചൊറിച്ച് ചൊറി ചൊറിയും, അതാണ് കേട്ടോ. അപ്പം അത് പോട്ടെ. അപ്പം പലരും വീട് പ്ലാൻ ചെയ്യുന്നതിനേക്കാൾ കൂടുതലായിട്ട് വീടിൻ്റെ പല പല ആൾക്കാരും പണിത വീടുകൾ, ദീപ ഈ ഒരു വീട് ഇങ്ങനെ വിൽക്കാനുണ്ട് ദീപ, മറ്റേ ഞങ്ങൾ ആ വീട്ടിൽ നിന്ന് മാറി കുറച്ചും കൂടെ ചെറിയ വീട്ടിലേക്ക് മാറുകയാണ്, വാടകയ്ക്ക് കൊടുക്കുക. അപ്പോൾ ആ വാടകയുടെ പൈസ കൊണ്ട് ലോൺ അടഞ്ഞു പോകും, തുച്ഛമായ വാടക കൊണ്ട് ഞങ്ങൾക്ക് ഈ വീടും ഇതായി കിട്ടും. അപ്പം സ്വന്തമായിട്ടൊരു വീട് പണിതിട്ട് താമസിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് നമ്മൾ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്ന ആൾക്കാരുണ്ട്. ഇപ്പം അതിന് ഉദാഹരണമാണ് ഞങ്ങൾ. ഞങ്ങൾ ഞാനത് പറയണോ പറയണ്ടേന്ന് ഒരുപാട് തവണ ആലോചിച്ചതാണ്. പിന്നെ എനിക്കങ്ങനെ ഞാൻ എൻ്റെ ഒരു ഇമേജിനെ ബേസ് ചെയ്തിട്ട് ഞാൻ എപ്പോഴും സംസാരിക്കാറോ അങ്ങനെയൊന്നുമില്ല. ഞങ്ങൾ നാൽപ്പത് ലക്ഷം രൂപ ലോൺ എടുത്തിട്ട് സ്ഥലവും വാങ്ങിച്ചു, അതിൻ്റെ മുകളിൽ കൂടെ വീടും ഉണ്ടാക്കി. ഇപ്പം എന്നോട് ചോദിക്കും, ദീപര അഹങ്കാരമല്ലേ നാൽപ്പത്? സത്യം, അത് എൻ്റെ അഹങ്കാരം തന്നെയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം അന്ന് ഞങ്ങൾക്ക് നിലവിലൊരു പത്ത് പതിനഞ്ച് ലക്ഷം രൂപയോളം ബാധ്യത വേറെ ഉണ്ടായിരുന്നു. അപ്പം ഈ ബാധ്യത തീർക്കണം, സ്ഥലം വാങ്ങിക്കണം, വീടുണ്ടാക്കണം, എല്ലാത്തിനും കൂടെ കൂടി നാൽപ്പത് ലക്ഷം എടുത്തത്. അപ്പം അന്നത്തെ സമയത്ത് എനിക്ക് നല്ലപോലെ വർക്കുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്താണ്, എൻ്റെ വർക്ക് കൊണ്ട് പൈസ അടച്ചിട്ട് എനിക്ക് ലോൺ ഇതാക്കിയെടുക്കാൻ പറ്റും, ഹസ്ബൻഡ് ജോലിയുണ്ട്, അതൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് വിചാരിച്ചത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി എൻ്റെ ജീവിതത്തിൽ കുറച്ച് കാര്യങ്ങൾ വന്നു ചേർന്നു. നമ്മുടെ ലൈഫിൽ നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മുടെ കൂടെ നിന്നിട്ട് നമ്മളെ ചതിച്ച ആൾക്കാരുണ്ട്. അത് നമ്മുടെ പൈസയും നമ്മുടെ സമയവും നമ്മളെ എല്ലാതും നമ്മളിൽ നിന്നിട്ട് ഇതാക്കിയെടുത്തിട്ട് നമ്മളെ കൂടെ നിന്ന് ചതിച്ച് നമ്മുടെ വർക്ക് വരെ നഷ്ടപ്പെടുത്തി കളഞ്ഞ ആൾക്കാരുണ്ട്. ആരാണ് എന്താണെന്നൊന്നും ഞാൻ പരസ്യമായിട്ട് പറയില്ല. ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ എൻ്റെ പരിചയമുള്ളവർക്ക് അറിയാൻ പറ്റും. ഒരുപാട് സാമ്പത്തിക നഷ്ടം എനിക്കുണ്ടാക്കി തന്ന ആൾക്കാരുണ്ട്. ഒരുപാട് സാമ്പത്തിക നഷ്ടം, ഒരു ഒരു പൈസ രണ്ട് പൈസ ഒന്നല്ല, കൂടെ നിന്നിട്ട്. ഓക്കെ, അത് പൊക്കോട്ടെ. സാമ്പത്തിക നഷ്ടം എന്ന് പറഞ്ഞാൽ നമുക്ക് വരുന്ന വർക്കുകൾ വരെ പോയി എന്നുള്ളൊരവസ്ഥയിലേക്ക് എത്തിച്ചു. അപ്പോൾ ഇതൊന്നും നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ്. നമുക്ക് വർക്ക് പോ ഇല്ലാണ്ടാവുന്ന അതൊന്നും നമ്മൾ പ്രതീക്ഷിക്കാ പ്രതീക്ഷിക്കാത്തതാണ്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, നിങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വരുമാനം ഉണ്ടെങ്കിൽ ഒരു ലക്ഷം രൂപ ലോൺ അടയ്ക്കാൻ സാധിക്കുകയാണെങ്കിൽ അത് എത്ര വർഷത്തോളം നമുക്കത് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ഉറച്ച ധാരണ നമുക്ക് വേണം. എന്തും നമുക്ക് സ്ഥായിയായിട്ടുണ്ടാവും എന്നുള്ളൊരു ചിന്തയിൽ നമ്മളൊന്നും എടുത്തു ചാടി ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം, എൻ്റെ അഭി അനുഭവമാണ്. അപ്പം ഈ സത്യ അവസാനം ഞങ്ങൾക്ക് എന്തായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് ഞാൻ വർക്കുകൾ ചെയ്തു, വർക്കുകൾ ചെയ്തതിൽ എനിക്ക് നഷ്ടം വന്നു. ഇപ്പോഴും എനിക്ക് പൈസ കുറേയൊക്കെ കിട്ടാനുണ്ട്. ഒരുപാട് പൈസകൾ പല സ്ഥലത്തു നിന്നും വർക്ക് ചെയ്തത് എനിക്ക് കിട്ടാനുണ്ട്. അതൊക്കെ ബ്ലോക്കായിപ്പോയി. അപ്പോൾ ഇതൊക്കെ കിട്ടാതെ വന്നപ്പോൾ എനിക്ക് ലോൺ അടയ്ക്കാൻ പറ്റാതെ, ഈ ഹസ്ബൻഡിൻ്റെ സാലറി കൊണ്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാതെ, അവസാനം ആ വീടും സ്ഥലവും പൊസിഷൻ എടുത്ത് പോയി. ബാങ്ക് പൊസിഷൻ എടുത്തു. പൊസിഷൻ എടുത്ത് പോയപ്പോൾ ആ സമയത്തൊന്നും നമ്മൾ വിചാരിക്കില്ല നമുക്ക് ഇങ്ങനത്തെ ഒരു സ്റ്റേജിലേക്ക് വരും എന്നൊന്നും നമ്മൾ വിചാരിക്കില്ല. കാരണം നാൽപ്പത്താറായിരം രൂപ വെച്ചിട്ട് മാസം ലോൺ അടയ്ക്കാൻ അന്ന് ലോൺ എടുത്ത സമയത്ത് നമ്മളെ സംബന്ധിച്ചിട്ട് സിമ്പിളായിരുന്നു. പക്ഷെ പിന്നീട് പിന്നീട് വന്നപ്പോൾ നമുക്കത് പറ്റാതെ. അപ്പം ഇപ്പം ഞങ്ങൾ വേറെ ഒരു സ്ഥലം വാങ്ങിയിട്ടിട്ടുണ്ട്, വീട് പണി ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്നു. അതിലും ഞാൻ എൻ്റെ അനുഭവം കൊണ്ടുള്ളൊരു വീട് ഞാനിനി അതിലുണ്ടാക്കുകയുള്ളൂ. ഞാൻ ഇപ്പോഴും പറയുന്നു, ഞാനിനി ഈ ഒരു വീട് എന്നുള്ളൊരു രീതിയിലേക്ക്, വലിയൊരു വീട് എന്നുള്ള രീതിയിലേക്ക് എൻ്റെ കയ്യിലേക്ക് ഞാൻ ചെയ്യുകയാണെങ്കിൽ, ഞാനിപ്പോഴും പറയുന്നു, ഒരു അമ്പത് ലക്ഷം രൂപ വരെ വീട് ഞാൻ ഉണ്ടാക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഒരു എൺപത് ലക്ഷമോ തൊണ്ണൂറ് ലക്ഷമോ കയ്യിലുണ്ടെങ്കിൽ മാത്രമേ ഞാൻ അൻപത് ലക്ഷം രൂപ വരെ വീട് ഞാൻ ഉണ്ടാക്കുകയുള്ളൂ. അല്ലാതെ ഒരിക്കലും, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ് കേട്ടോ. ഇനി ദീപതയെ ഇപ്പോഴും വലുതിലേക്കാണ് ചിന്തിക്കുക, അങ്ങനെയൊന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ, ഞാനിപ്പോൾ പണിയാൻ പോകുന്ന വീട് നാനൂറ് സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു വീടാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. മാക്സിമം നാനൂറോ നാനൂറ്റി ഇരുപതോ, അതിൽ മേലെ ഇല്ല. അപ്പോൾ അമ്പത് ലക്ഷത്തിൻ്റെ ഒരു വീട് പണിയുന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ ഈ പൈസ മുഴുവനും സ്വന്തമായിട്ടുണ്ടാവണം. ഒരു മറ്റുള്ള ഒരു സ്ഥലത്തുനിന്ന് വാങ്ങിയിട്ടോ ചെയ്തിട്ടോ ആവരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വീട് പണിയാതിരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റാവുന്ന ഏറ്റവും വലിയ ഒരു കാര്യം. കാരണം ഒരുപാട് ആൾക്കാരുടെ ഒരുപാട് ഒരുപാട് ആൾക്കാരുടെ അനുഭവങ്ങളും എൻ്റെ അനുഭവങ്ങളുമാണ് ഞാൻ പറയണത്. ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങളാണ്. പലരും ഇപ്പോഴും ഞാനിതുപോലെ പറഞ്ഞിട്ടും ലോൺ എടുത്ത് വീട് വീട് പണിതിട്ട് ലോൺ അടയ്ക്കാൻ പറ്റാതെ വീട് പോകുമോ, ലോൺ അടയ്ക്കാൻ പറ്റുമോ, എവിടേക്ക് പോകും, എന്താവും എന്നുള്ള ചിന്തയിൽ നടക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും എനിക്കറിയാം. അപ്പം അതുകൊണ്ട് ഉപദേശമൊന്നുമല്ല, എൻ്റെ എനിക്കുണ്ടായ അനുഭവങ്ങളും എൻ്റെ ചുറ്റിലും നടക്കുന്ന കുറച്ച് അറിവുകളും ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തന്നെന്ന് മാത്രം. അപ്പം എല്ലാവരും വളരെ കെയർ ചെയ്യുക. നമ്മളിപ്പം വല്ല ചിട്ടികളോ കാര്യങ്ങളൊക്കെ ചേർന്നിട്ടാണെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ചിട്ടിയൊന്നും നമ്മളെ വലിയ ബാധ്യതയിലേക്ക് കൊണ്ടെത്തിക്കില്ല.
ലോണിൻ്റെ അത്രയും വലിയൊരു ബാധ്യതയിലേക്ക് നമ്മളെ കൊണ്ടെത്തിക്കില്ല. ഇപ്പം ഞാനീ പറയുന്നുണ്ട്, എനിക്കും ഒരു വീടുണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റേതായ കുറച്ച് സംഭവങ്ങളുണ്ട്. കാരണം ഞങ്ങളെ സിറ്റുവേഷൻ ആകെ മാറിപ്പോയി. പക്ഷേ ഈ സിറ്റുവേഷനും മാറും എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അത് എൻ്റെ ഒരു ശുഭാപ്തി വിശ്വാസമാണ്. കാരണം ഇപ്പം ഞാൻ മോശം സിറ്റുവേഷനിലല്ല കേട്ടോ ജീവിക്കണേ. ഞാൻ പറഞ്ഞെന്നുള്ളൂ, നമ്മൾ ജീവിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നിട്ട് വേറൊരു സാഹചര്യത്തിലേക്ക് വരുമ്പോൾ നമ്മൾ എല്ലാത്തിനോടും പൊരുത്തപ്പെടണം. അപ്പം അതുപോലെ തന്നെയാണ് നമ്മളൊരു വീടിൻ്റെ കാര്യം വരുമ്പോഴും നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവരും ഒരു പുതിയ വീട് എല്ലാവർക്കും ഉണ്ടാവട്ടെ. നല്ല രീതിയിലുള്ള എല്ലാവരും ആഗ്രഹിക്കുന്ന പോലെ നല്ലൊരു സ്വപ്ന വീടുകൾ എല്ലാവർക്കും ഉണ്ടാ ഉണ്ടാവട്ടെ. പിന്നെ അതല്ല വീട്, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാവരും മനസ്സിലൊന്ന് വെക്കുക. പറ്റുവാണെങ്കിൽ, ഞാൻ ആരോടും നിർബന്ധം പറയണില്ല, മനസ്സിലൊന്ന് വെച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് നീങ്ങുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നന്ദി, നമസ്കാരം.